Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ നല്ല രീതിക്ക് തന്നെ റെയർ ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അധികം ആഡ് ചെയ്യാൻ നമുക്ക് ഡാർട്ട് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ എർസാറ്റിൻസ് എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ എച്ച് ആർ എസ് സച്ചു എന്നാണ്. ലെവൽ സിക്സ് ഗിൽഡും കാളൊക്കെയാണിത്. അത്യാവശ്യം നല്ല രീതിക്ക് ഫേമസ് ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള ഗിൽഡും കാളൊക്കെയാണ്. കേരളത്തിൽ ഏകദേശം ഒരു ടോപ്പ് മുപ്പതാമത്തെ സ്ഥാനത്തൊക്കെയാണ് ഈ ഒരു ഗിൽഡും കാളൊക്കെ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല കിടിലൻ ഗിൽഡാണ് കേട്ടോ, ഒന്നും പറയാനൊന്നുമില്ല. ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഗിൽഡും കാളൊക്കെയാണിത്. അപ്പൊ നമുക്കിനി അതിൽ ആഡ് ചെയ്യാം. ഈ ഒരു ഗിൽഡിലോട്ട് കയറാനുള്ള റൂൾസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയ നൈസ് ആയിട്ടുള്ള റൂൾസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റിയ എളുപ്പമായിട്ടുള്ള റൂൾസ് തന്നെയാണ് ഈ ഒരു ഗിൽഡിലുള്ളത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഡെയിലി അഞ്ഞൂറ് ഗ്ലോറി കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. വെനസ്ഡേ, സാറ്റർഡേ, സൺഡേ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡ് വാർ മോഡും കാളൊക്കെ കളിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. സാറ്റർഡേ അമ്പത് പ്ലസ് പോയിന്റും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം വാർ മോഡി മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ ഈ ഒരു ഗിൽഡിൽ കയറാൻ ലെവലോ ലൈക്കോ സീനില്ല. നിങ്ങൾക്ക് ഇപ്പോൾ പത്ത് ലെവലുള്ള അക്കൗണ്ട്, രണ്ട് ലെവലുള്ള ലൈക്കോ അക്കൗണ്ട് ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കണ്ട. നിങ്ങളുടെ ലെവലോ ലൈക്കോ ഒന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് എത്ര ലെവലുണ്ടോ എത്ര ലൈക്കോ ഉണ്ടോ അത് അവർ നോക്കൂല, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ലെവൽ ലൈക്ക് സീനേ ഇല്ല, നിങ്ങൾക്ക് നൈസായിട്ട് ഗിൽഡിൽ കയറാം. അതുപോലെ തന്നെ ലെവലോ ലൈക്കോ സീനില്ലെന്ന് പറയുന്നതിന് പകരം അവർ മെയിൻ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നല്ല രീതിക്ക് സ്കിൽഡ് പ്ലേയേഴ്സിനാണ് അവർക്ക് ആവശ്യം. കാരണം നല്ല രീതിക്ക് ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നോക്കും. നല്ലപോലെ കളിക്കുന്ന പ്ലേയേഴ്സിനാണ് അവർക്ക് കൂടുതലും ഗിൽഡിനോട് ആവശ്യം വേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. ഒരു മാസത്തിനുള്ളിൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. എങ്ങനെ ചേഞ്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഗിൽഡ് ലീഡറും കാലൊക്കെ വ്യക്തമായിട്ട് എല്ലാം പറഞ്ഞു തരും. എങ്ങനെ നെയിം ചേഞ്ച് ചെയ്യേണ്ടത് അങ്ങനെയുള്ള എ ടു സെഡ് കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അവർ പറയുന്ന പോലെ കേട്ടാൽ മതി. അതുപോലെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സിനും ലീഡേഴ്സിനും എല്ലാവരും നല്ല രീതിക്ക് റെസ്പെക്റ്റും കാലൊക്കെ ചെയ്യണം. ആരോടും പോയി അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കാൻ അടിയുണ്ടാക്കാൻ അങ്ങനെ ഒന്നും നിൽക്കല്ല്. നിങ്ങൾ ചീത്ത വിളി അങ്ങനെയുള്ള ഒരു പരിപാടി നിൽക്കല്ല്. അങ്ങനെ എല്ലാവരും നല്ല നിൽക്കുന്ന റെസ്പെക്ട് ചെയ്ത് അങ്ങോട്ട് നല്ല രീതിക്ക് തന്നെ പോകണം കേട്ടോ. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിലോട്ട് കയറാനുള്ള റൂൾസും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ഇനി ഈ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാം. One versus one guild mates ടൂർണമെന്റും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും യൂട്യൂബിലൂടെ ലൈവ് ആയിട്ട് തന്നെ. അതിൽ ജയിക്കുന്ന പ്ലെയറിന് റെഡി കോഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ചോദിക്കുന്ന റെഡി കോഡും കാര്യങ്ങളൊക്കെ തരുന്നത്. എത്ര റെഡി കോഡ് ചോദിക്കുന്ന അത്ര റെഡി കോഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ നല്ല രീതിയിൽ ഫ്രീഡം കാര്യങ്ങളൊക്കെ ഗിൽഡാണ്, നൈസാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് ഗിൽഡും കൂടെ കാണും എല്ലാത്തിനും. അതുപോലെ ഈ ഒരു ഗിൽഡിൽ കയറുന്ന പ്ലേയേഴ്സിനും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് റെഡി കോഡും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എയർ ഡ്രോപ്പോ ടോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം നിങ്ങൾ പറഞ്ഞാൽ ലീഡേഴ്സായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ചെയ്തു തരുന്നതായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത്രയും കാലമൊക്കെ ഗിൽഡിന്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ മറ്റുള്ള ഗിൽഡുകളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ റെയർ ആയിട്ടുള്ള അടിപൊളി സ്പെഷ്യൽ ആയിട്ടുള്ള ഗിൽഡ് തന്നെയാണിത്. അപ്പൊ ഇത്രയും കാലമൊക്കെ ഗിൽഡിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട്, എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിൽ ഐഡിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് കേൾച്ചേ തന്നെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡ് കാലൊക്കെ കേട്ടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ളതിനെക്കാട്ടി അടിപൊളി കില്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.